ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ അയൽരാജ്യം അല്ലാത്തത്. ഇതിൽ ഇന്ത്യയുടെ അയൽരാജ്യമല്ലാത്തത് ജപ്പാനാണ്. വെളുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് അന്റാർട്ടിക്കയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപതിലെ ഒളിമ്പിക്സ് അരങ്ങേറുന്ന നഗരം ടോക്കിയോ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് പാരീസിലായിരുന്നു. ഇനി നടക്കാൻ പോണത് രണ്ടായിരത്തി ഇരുപത്തെട്ട് ലോസ് ഏഞ്ചലസിലാണ്. കേരളത്തിൻ്റെ സംസ്ഥാന മൃഗം. കേരളത്തിൻ്റെ സംസ്ഥാന മൃഗം ആനയാണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും കിഴക്കുള്ള സംസ്ഥാനം. ഇന്ത്യയുടെ കിഴക്കുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ശ്രീനഗറും കാർഗിലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം സോജില ചുരമാണ്. ശ്രീനഗറും കാർഗിലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം സോജില ചുരമാണ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ കേന്ദ്രം പയ്യന്നൂരാണ്. ഇന്ത്യയിലെ ആകെ സംസ്ഥാനങ്ങളുടെ എണ്ണം ഇരുപത്തി എട്ടാണ്. റബ്ബറിൻ്റെ ജന്മദേശം ഓപ്ഷൻ ബി ആണ് ബ്രസീൽ. ഫ്രഞ്ച് വിപ്ലവ സമയത്ത് ഫ്രാൻസിലെ ചക്രവർത്തി ലൂയി പതിനാറാണ്. മണ്ണിനെക്കുറിച്ചുള്ള പഠനം പെഡോളജിയാണ്. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഇന്ത്യയും ചൈനയുമാണ്. ധനബിൽ ആദ്യം അവതരിപ്പിക്കുന്നത് ലോകസഭയിലാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. ധനബിൽ ആദ്യം അവതരിപ്പിക്കുന്നത് ലോകസഭയിലാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ ആദ്യ ഭാരതീയൻ അമർത്യ സെന്നാണ്. സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ ആദ്യ ഭാരതീയൻ അമർത്യ സെൻ. പുതിയ U N secretary general Antonio Guterres ആണ്. കറുപ്പ് വ്യാപാരം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചൈനയാണ്. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്. ഗീതാഞ്ജലി ആരുടെ രചനയാണ്? ഓപ്ഷൻ ബി ആണ് ടാഗോർ. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ രാസസൂത്രം സി ഒ ടു ആണ്. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജാണ്. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജാണ്. ഇത് രണ്ടായിരത്തി പതിനേഴിലെ ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് കേട്ടോ ഈ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. അടുത്തത് ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷാണ്. ഇന്ത്യയുടെ ഏറ്റവും നീളം കൂടിയ നദി ഗംഗയാണ്. അന്താരാഷ്ട്ര മണ്ണ് വർഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ്. നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസി സർവേ ഓഫ് ഇന്ത്യയാണ്. താഴെ പറയുന്നവരിൽ ആരുടെ മന്ത്രിയായിരുന്നു ചാണക്യൻ? ചന്ദ്രഗുപ്ത മൗര്യനാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. ഇന്ത്യയുടെ സമയം നിർണ്ണയിക്കുന്ന ഔദ്യോഗിക രേഖാംശം എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്കൻ രേഖാംശമാണ്.
ബൈശാഖി എന്നത് മഴയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എവറസ്റ്റാണ്. ചാമ്പ്യൻസ് ട്രോഫി രണ്ടായിരത്തി പതിനേഴിലെ വിജയി പാകിസ്ഥാനാണ്. കൊച്ചി മെട്രോ രാജ്യത്തിന് സമർപ്പിച്ചത് പ്രധാനമന്ത്രിയാണ്. നമ്മുടെ ദേശീയഗാനം രചിച്ചിരിക്കുന്നത് ടാഗോറാണ്. ദ്രോണാചാര്യ അവാർഡ് നൽകപ്പെടുന്നത് മികച്ച പരിശീലകനാണ്. ഇത് ക്യാൻസറിലാണ്. സസ്യങ്ങളിൽ ഭക്ഷണം ഭക്ഷണം പാകം ചെയ്യാൻ സഹായിക്കുന്ന വാതകം കാർബൺ ഡയോക്സൈഡാണ്. ഇന്ത്യയിൽ ജനസംഖ്യാ കണക്കെടു കണക്കെടുപ്പ് നടക്കുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? പത്ത് വർഷം കൂടുമ്പോഴാണ്. മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛനാണ്. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നത് എ പി ജെ അബ്ദുൽ കലാമാണ്. ആലുവ ഏത് നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു? ഓപ്ഷൻ എ ആണ് പെരിയാർ. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത് പി ടി ഉഷയാണ്. സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഒ പോസിറ്റീവാണ്. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയത് ശ്രീനാരായണ ഗുരുവാണ്. കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്താണ്. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം അഞ്ഞൂറ് സെക്കൻഡാണ്. ഉറുമ്പുകൾ സ്രവിക്കുന്ന ആസിഡ് ഫോമിക് ആസിഡാണ്. ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ചിനാണ്. കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ നിലവിലെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവിയാണ്. എച്ച് എസ് പ്രണോയ് താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബാഡ്മിൻ്റണാണ്. മൗലിക കർത്തവ്യങ്ങൾ പ്രതിപാദിക്കുന്നത് ഭരണഘടനയുടെ ഭാഗം നാല് എയിലാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂരാണ്. നാസ ഏത് രാജ്യത്തിൻ്റെ ബഹിരാകാശ ഏജൻസിയാണ്? അമേരിക്കയുടെയാണ്. മംഗോളിയൻ സാമ്രാജ്യം സ്ഥാപിച്ചത് ചെങ്കിസ് ഖാനാണ്. വാസ്കോഡഗാമ കോഴിക്കോട് ആദ്യമായി എത്തിച്ചേർന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ്. വിമാനത്തിൽ ഉപയോഗിക്കുന്ന ബ്ലാക്ക് ബോക്സിൻ്റെ നിറം ഓറഞ്ചാണ്. ടോക്കിയോ ഏത് രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്? ജപ്പാൻ്റെയാണ്. കല്ലേൽ പൊക്കുടൻ്റെ ആത്മകഥ ഓപ്ഷൻ ബി ആണ്, കണ്ടൽ കാടുകളിലൂടെ എൻ്റെ ജീവിതം. എയ്ഡ്സ് വ്യാപനത്തിന് കാരണമാകുന്നത് വൈറസാണ്. കേരള പിറവി ദിനം നവംബർ ഒന്ന്. പൂർണ്ണ വളർച്ചയെത്തിയ മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റി ആറാണ്. മനുഷ്യൻ്റെ പല്ല് നിർമ്മിച്ചിരിക്കുന്നത് താഴെ പറയുന്ന ഏത് വസ്തു കൊണ്ടാണ്? ഡെന്റൈനാണ്. വിറ്റാമിൻ എയുടെ കുറവ് മൂലം മനുഷ്യനുണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. സൂര്യപ്രകാശമേൽക്കുന്ന മനുഷ്യ ശരീരത്തിന് ഏത് വിറ്റാമിൻ ലഭിക്കുന്നതായാണ് ശാസ്ത്ര പഠനങ്ങൾ തെളിയിക്കുന്നത്? വിറ്റാമിൻ ഡി ആണ്.
ഛർദിയും വയറ്റിളക്കവുമുള്ള ഒരു വ്യക്തിക്ക് ആരോഗ്യ പ്രവർത്തകർ ഉടൻ നിർദ്ദേശിക്കുന്ന പാനീയം ഒ ആർ എസ് ലായനിയാണ്. പന്നിയൂർ വൺ താഴെ പറയുന്നവയിൽ ഏതിനം വിളയാണ്? കുരുമുളകാണ്. മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ആലപ്പുഴയിലാണ്. മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴയിലാണ്. വനങ്ങളുടെയും വനവിഭവങ്ങളുടെയും സംരക്ഷണത്തിനായി ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ആരംഭിച്ച ഒരു സാമൂഹിക പ്രസ്ഥാനം ചിപ്കോ പ്രസ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ചിപ്കോ പ്രസ്ഥാനം സ്ഥാപിച്ചത്. ഒരു കോശത്തിനുള്ളിലെ പാരമ്പര്യവാഹകരാണ് ഡി എൻ എ. ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ് എന്ന ഘടകം ശരീരത്തിന് താഴെ പറയുന്നവയിൽ ഏത് നൽകുന്നു? ഊർജമാണ്. ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗമാണ് ന്യൂക്ലിയസ്. അലുമിനിയത്തിൻ്റെ അയിരാണ് ബോക്സൈറ്റ് ആണ്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്. ഞാനിതെൻ്റെ കയ്യിലെടുത്ത് പിടിച്ചാൽ മതി, അത് ഉരുകും. ഏത് മൂലകം കണ്ടുപിടിക്കുന്നതിന് മുൻപ് മെൻഡലേഫ് അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞ പ്രശസ്ത വാക്യമാണിത്. ഗാലിയമാണ്. ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ അതിനെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കാമെന്ന് ആയിരത്തി എണ്ണൂറ്റി ആറിൽ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ സർ ഹംഫ്രി ഡേവിയാണ്. ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ അതിനെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കാമെന്ന് ആയിരത്തി എണ്ണൂറ്റി ആറിൽ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് സർ ഹംഫ്രി ഡേവി. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് മണവും രുചിയും കിട്ടാൻ ഉപയോഗിക്കുന്ന അജിനോമോട്ടോ രാസപരമായി ഏതാണ്? മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് ആണ്. അജിനോമോട്ടോ മോണോസോഡിയം ഗ്ലൂറ്റം ഗ്ലൂട്ടമേറ്റ് ആണ്. പ്രവൃത്തിയുടെ യൂണിറ്റ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ജൂളാണ്. ഇസ്തിരിപ്പെട്ടി പ്രവർത്തിക്കുമ്പോൾ വൈദ്യുതോർജ്ജം ഏത് ഊർജ്ജരൂപത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നു? താപോർജ്ജമാണ്. ശബ്ദം ശൂന്യതയിലൂടെ സഞ്ചരിക്കുമ്പോഴുള്ള വേഗത മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡാണ്. ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനമുണ്ടായിരിക്കും. ഇത് ന്യൂട്ടൻ്റെ ഏത് ചലന നിയമമാണ്? മൂന്നാം ചലന നിയമമാണ്. അന്തർദേശീയ പ്രകാശ വർഷമായി കണക്കാക്കിയ വർഷം രണ്ടായിരത്തി പതിനഞ്ചാണ്. അന്തർദേശീയ പ്രകാശ വർഷമായി കണക്കാക്കിയത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്.